Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
യു എസ് എസ് പരീക്ഷ എഴുതുന്ന തുവ്വൂർ തറയ്ക്കൽ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ സതീശൻ കോഴിശ്ശേരി ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എൻ പ്രദീപ് ക്ലാസ് എടുത്തു.
യു എസ് എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായാണ് തുവ്വൂർ തറക്കൽ A U P school motivation class നടത്തിയത്. ഡോക്ടർ എൻ പ്രദീപ് ക്ലാസ് നയിച്ചു.
രക്ഷിച്ചെടുത്തു. നമ്മുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ സെറ്റ് ബാക്സ് ഉണ്ടാവും. ശരിക്ക് ആ ആരാണ് അതൊന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്? ആ കഴുത തന്നെയാണ് അതൊന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്. കഴുത ഷെയ്ക്ക് ചെയ്തു, ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് അങ്ങനെ ആ മണ്ണ് മുഴുവൻ എന്ത് ചെയ്തു? ആ കുഴി തൂർത്ത് അങ്ങനെ അതിന്ന് രക്ഷപ്പെടുത്തിയെടുത്തു. ജീവിതത്തിലെ പ്രോബ്ലംസ്, ജീവിതത്തിലെ സെറ്റ് ബാക്സ്, ടെമ്പററി ആയിട്ടുള്ള സെറ്റ് ബാക്സ്, താൽക്കാലികമായിട്ടുള്ള സെറ്റ് ബാക്സ് ഒക്കെ എങ്ങനെയാണ്? ഈ സെറ്റ് ബാക്സിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നേരിടണം.
അധ്യാപകരായ P Ramya, C M Pramod, M Naseera, P Devadas, P K Jaya തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.